മഴക്കാലമായതോടെ എല്ലാ വീടുകളിലെയും പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് ഈച്ചശല്യം. എത്ര വൃത്തിയാക്കിയിട്ടാലും ധാരാളം ഈച്ചകളാണ് പാറി പറന്ന് നടക്കുന്നത്. ഭക്ഷണ സാധനങ്ങൾ അടച്ചിട്ടാൽ പോലും പാത്രത്തിന് മുകളിലും ടേബിളിലും മറ്റും എപ്പോഴും ഈച്ച വന്നിരിക്കുന്ന ഒരു പ്രവണതയാണ്. ഇതാർക്കും തന്നെ ഇഷ്ടപ്പെടാത്തൊരു കാര്യം തന്നെയാണ്. ഈച്ചകളെ തുരത്താൻ എന്തൊക്കെ പരീക്ഷിച്ചിട്ടും യാതൊരു പ്രയോജനവുമില്ലാതെ പൊറുതിമുട്ടുന്നവർക്കാണ് ഈ വീഡിയോ. പലരും ഇതിനായി കടകളിൽ നിന്നും വാങ്ങിയ കൃത്രിമ സ്പ്രേകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇത് മറ്റൊരു രീതിയിൽ നമുക്ക് ഹാനികരമായും ബാധിക്കാറുണ്ട്. കുട്ടികളുള്ള വീടുകളിലൊക്കെ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. വീട്ടിലെ അടുക്കളയിലും വരാന്തയിലുമൊക്കെ ചുറ്റിത്തിരിയുന്ന ഈച്ചകളെ തുരത്താൻ ചെറിയൊരു പൊടിക്കൈ പരീക്ഷിച്ച് നോക്കാം. അത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ. അടുക്കളയിൽ വളരെ സുലഭമായി ലഭിക്കുന്ന ചില കാര്യങ്ങൾ മാത്രമാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. കറികൾക്ക് മണവും ഗുണവും നൽകുന്ന സുഗന്ധവ്യഞ്ജനങ്ങളാണ് ഇതിലെ പ്രധാന ചേരുവകൾ. കറുവപ്പട്ട, ഗ്രാമ്പുവും വിനാഗിരിയുമാണ് ഇതിലെ പ്രധാന ഐറ്റം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ആദ്യം തന്നെ gramboo ആകാം. കരയാമ്പു എന്ന് വിളിക്കുന്ന gramboo ആളൊരു കേമനാണ്. gramboo ചേർക്കുന്നത് പൊതുവെ ഭക്ഷണത്തിന് രുചി കൂട്ടുക മാത്രമല്ല, ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇതിൻ്റെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ പലതരത്തിലുള്ള രോഗങ്ങളെ ചെറുക്കാനും സഹായിക്കും. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ മികച്ചതാണ് gramboo. മറ്റൊന്നാണ് വിനാഗിരി. വെള്ള വിനാഗിരി അഥവാ വൈറ്റ് വിനാഗിരി അച്ചാറുകളിലൊക്കെ ഒഴിക്കുന്നതാണ്. പാചകത്തിലുപരി പലപ്പോഴും വീട് വൃത്തിയാക്കുന്നതിനും പ്രാണികളെയും ഈച്ചകളെയുമൊക്കെ ഓടിക്കാനും വിനാഗിരി എല്ലാവരും ഉപയോഗിക്കാറുണ്ട്. ഇതിലെ അസിഡിക് സ്വഭാവമാണ് വൃത്തിയാക്കുന്നതിനും മറ്റും സഹായിക്കുന്നത്. അമിതമായ കെമിക്കലിൻ്റെ ഉപയോഗമില്ലാതെ വീടുകൾ വൃത്തിയാക്കാൻ വിനാഗിരി നല്ലത് തന്നെ. മറ്റൊന്നാണ് കറുവപ്പട്ട. ആരോഗ്യത്തിന് പലതരത്തിലുള്ള ഗുണങ്ങൾ നൽകുന്നതാണ് കറുവപ്പട്ട. കറികൾക്ക് നല്ല മണം നൽകാനും കറുവപ്പട്ട ബെസ്റ്റാണ്. അതിനേക്കാളുപരി പലതരത്തിലുള്ള ബാക്ടീരിയകൾ, വൈറസുകൾ, ഫംഗസുകൾ എന്നിവക്കെതിരെ പോരാടാനുള്ള കഴിവും കറുവപ്പട്ടക്കുണ്ട്. ഇത് മൂന്നും ചേർന്നാൽ നമുക്ക് ഈച്ചയെ പെട്ടെന്ന് തുരത്താം. ഒരു കപ്പ് വെള്ളത്തിൽ കുറച്ച് കറുവപ്പട്ടയും ഗ്രാമ്പുവും ചേർത്ത് നന്നായി തിളപ്പിക്കുക. ഒരു കപ്പ് വെള്ളം അരക്കപ്പാക്കുന്നത് വരെ തിളപ്പിച്ച ശേഷം അത് മാറ്റിവെക്കുക. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് കുറച്ച് വിനാഗിരി എടുക്കുക. അതിലേക്ക് പകുതി കപ്പ് വെള്ളമൊഴിക്കുക. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറുവപ്പട്ട gramboo മിശ്രിതം ഇതിലേക്ക് ചേർത്ത് യോജിപ്പിക്കുക. ഇനി തറ തുടയ്ക്കുമ്പോൾ ഇത് സ്പ്രേ ചെയ്യുകയോ അല്ലെങ്കിൽ ആ വെള്ളത്തിലേക്ക് ഇത് ചേർത്ത് തുടയ്ക്കുകയോ ചെയ്യാം. ഈച്ചകളെല്ലാം പെട്ടെന്ന് പമ്പ കടക്കും.